നമസ്കാരം. ഫ്രാൻസ് പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യത്തിന് അപ്രതീക്ഷിത മുന്നേറ്റം. എക്സിറ്റ് പോളുകൾ പ്രകാരം കൂടുതൽ സീറ്റുകളിൽ ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് അഥവാ എൻ പി എഫ് മുന്നേറി. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടി രണ്ടാമതും മാരിൻ ലെ പെന്നിന്റെ തീവ്ര വലതു പാർട്ടിയായ നാഷണൽ റാലി അഥവാ ആർ എൻ മൂന്നാമതുമായി. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ തൂക്കു മന്ത്രിസഭയ്ക്കുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇടത് സഖ്യത്തിന് നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകൾ നേടാനായപ്പോൾ മാക്രോണിന്റെ സെൻട്രലിസ്റ്റ് അലയൻസ് നൂറ്റി അറുപത് സീറ്റുകളും മറൈൻ ലെ പെന്നിന്റെ നാഷണൽ റാലി നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുമാണ് നേടിയത്. ആകെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ നാഷണൽ അസംബ്ലിയിലെ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റ് ആർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ ഇടതുപക്ഷ പാർട്ടികൾ സഖ്യമായി മത്സരിക്കാൻ തീരുമാനിച്ചതാണ് ഇടത് സഖ്യത്തിന് ഗുണം ചെയ്തത്. ഒരു സഖ്യത്തിനും ഭൂരിപക്ഷമില്ലാത്തത് ഫ്രാൻസിനെ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മറൈൻ ലെ പെന്നിന്റെ തീവ്ര വലതുപക്ഷം പാർലമെന്റിൽ കൈവശമുള്ള സീറ്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ചെങ്കിലും പ്രതീക്ഷിച്ചതിലും വളരെ കുറവായിരുന്നു. സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇടതു നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാജ്യത്തെ ഭൂരിപക്ഷം ആളുകൾക്കും വലിയ ആശ്വാസം നൽകുന്നതാണ് ഫലസൂചനകളെന്ന് ഫ്രഞ്ച് ഇടതുപക്ഷ നേതാവ് ജീൻ ലൂക്ക് മെലൻചോൺ പറഞ്ഞു. ഫലസൂചനകളുടെ പശ്ചാത്തലത്തിൽ മെലൻചോൺ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയും ചെയ്തു. പുതിയ സർക്കാർ ഉണ്ടാക്കാനായി പൂർണ്ണ ഫലം വരും വരെ കാത്തിരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രതികരിച്ചു. ഫ്രഞ്ച് ദേശീയ അസംബ്ലി ചേരുക ജൂലൈ പതിനെട്ടിനാണ്. അടുത്ത സർക്കാരിനെക്കുറിച്ച് അതിനകം അറിയാം. ആഗോള നയതന്ത്ര വിഷയങ്ങളിലും യുക്രൈൻ യുദ്ധ വിഷയത്തിലുമടക്കം ഫ്രാൻസിലെ വരുംകാല നിലപാടിൽ കാര്യമായ വ്യത്യാസം ഇടത് സർക്കാർ വന്നാൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റ് മാക്രോണിനെതിരെ കടുത്ത ജനവികാരമുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയുടെ പ്രസിഡന്റ് ഇരുപത്തിയെട്ടുകാരനായ ജോർദാൻ ബാർഡെല്ല രാജ്യത്തെ അനിശ്ചിതത്വത്തിലേക്കും അസ്ഥിരതയിലേക്കും ഇമ്മാനുവൽ മാക്രോൺ തള്ളിയിട്ടെന്നും കുറ്റപ്പെടുത്തി. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ മരീൻ ലെ പെന്നിന്റെ നാഷണൽ റാലി സഖ്യത്തെ പ്രതിരോധിക്കാൻ ഇടതു മിതവാദി സഖ്യങ്ങൾ ചേർന്നുള്ള റിപ്പബ്ലിക്കൻ ഐക്യമുന്നണിക്ക് മാക്രോൺ ആഹ്വാനം ചെയ്തിരുന്നു. ഇതനുസരിച്ച് മൂന്നാം സ്ഥാനത്തുള്ള പല സ്ഥാനാർത്ഥികളും പിന്മാറിയിരുന്നു. ജൂൺ മുപ്പതിന് നടന്ന ആദ്യവട്ട വോട്ടെടുപ്പിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വോട്ട് നേടി മരീൻ ലെ പെന്നിന്റെ ആർ എൻ പാർട്ടിയായിരുന്നു ഒന്നാമത്. അതിലൂടെ ആർ എന്നിന്റെ മുപ്പത്തിയൊൻപത് സ്ഥാനാർത്ഥികൾ എം പി സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഇതേ നേട്ടം രണ്ടാം വട്ടത്തിലും ആവർത്തിക്കുമെന്ന അഭിപ്രായ സർവേകളെ അടിസ്ഥാനമാക്കിയാണ് ഇടത് സഖ്യത്തിന്റെ കുതിപ്പ്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും മാക്രോണിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരാം.